കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമാനുവൽ സിൽക്സ് വെഡ്ഡിംഗ് വൈബ്സിന് തുടക്കം കുറിക്കുന്നു. ഇന്ത്യയിലെ നാനാഭാഗത്തു നിന്നുമുള്ള പട്ടിന്റെ മികവിനെ സമന്വയിപ്പിച്ച് ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുതരംഗം വെഡ്ഡിംഗ് വൈബ്സിലൂടെ ആഘോഷങ്ങളിൽ എത്തിക്കുകയാണ് Emmanuel Silks.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Wedding purchase നടത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകളും ട്രെൻഡി വിവാഹ വസ്ത്രങ്ങളും ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് വെഡ്ഡിംഗ് വൈബ്സിന് തയ്യാറെടുക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷത്തിന് മികവാർന്ന വസ്ത്രങ്ങളിൽ തന്നെ അണിഞ്ഞൊരുങ്ങുവാനും വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണ വസ്ത്രങ്ങളാൽ സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കുന്നതിനുമായാണ് Wedding Vibes Festival of Weddings ഒരുക്കുന്നത്. മറ്റെവിടെയും ലഭിക്കാത്ത ഷോപ്പിംഗ് ആനന്ദമാണ് ഇമാനുവൽ സിൽക്സ് ഗുണഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വെഡ്ഡിംഗ് വൈബ്സിലൂടെ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുമുള്ള പട്ടിന്റെ മികവിനെ സമന്വയിപ്പിച്ച് ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുതരംഗം ആഘോഷങ്ങളിൽ എത്തിക്കുകയാണ് Emmanuel silks. Dharmavaram, Pashmina silks, Chanderi, Kanchipuram tussar silks, Arani, Salem എന്നിവിടങ്ങളിലെ സാരികളുടെ അപൂർവ ശേഖരം, ലെഹങ്ക, ലാച്ചകൾ എന്നിവയുടെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ, ഗൗണുകൾക്ക് മാത്രമായുള്ള വൈവിധ്യ ശേഖരം, ബ്രാൻഡുകളുടെ സംഗമമായ ജെൻസ് വെയർ വിഭാഗം, കുട്ടികൾക്കായി ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ ഫാഷൻ കലവറ എന്നിവയെല്ലാം ഈ വെഡ്ഡിംഗ് വൈബ്സിന്റെ പ്രത്യേകതയാണ്. ദിവസേന നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ, ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ T V, mixer grinder, washing machine തുടങ്ങിയവയും മാസത്തിൽ നറുക്കെടുപ്പിലൂടെ വെഡ്ഡിംഗ് പർച്ചേസ് ഫ്രീയായി നൽകുന്ന ഓഫറുകളും വെഡ്ഡിംഗ് വൈബ്സിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വെഡ്ഡിംഗ് വൈബ്സിന്റെ ഉദ്ഘാടനം രാമനും ഖദീജയും സിനിമയിലെ നായികയായ അപർണ ഹരി നിർവഹിച്ചു.
Because ഇവിടെ നല്ല കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെഡിങ് വൈബ്സ് നല്ല സക്സസ്ഫുൾ ആവുന്നുള്ളതിൽ എനിക്ക് ഒരു ഡൗട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓൾ the very best. ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഇവന്റ് ആവട്ടെ. Thank you so much for invite me again. Thank you.
Kanhangad ഷോറൂമിൽ നടന്ന ചടങ്ങിൽ C P Faisal, T P Zakariya, P R O Moothal Narayanan, showroom manager T Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനെട്ടിൽ കാഞ്ഞങ്ങാട് ആരംഭം കുറിച്ച ഇമാനുവൽ സിൽക്ക് ഇന്ന് അഞ്ച് ഷോപ്പുകളുമായി മലബാറിലെ എണ്ണം പറയുന്ന ഷോപ്പുകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. അതിന് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോടാണ് നമുക്ക് നന്ദി പറയാനുള്ളത്. ഈ ഷോപ്പിന്റെ വളർച്ചയിൽ എല്ലാ മാന്യ കസ്റ്റമേഴ്സിന്റെയും നിസ്സീമമായ സഹായ സഹകരണങ്ങളുണ്ട്. അവരുടെ സഹായ സഹകരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
ഇനി അടുത്ത ഒരു ചടങ്ങും കൂടിയുണ്ട്. നമ്മുടെ ഡയമണ്ട് നെക്ലസ് ആർക്കാണ് ആ ഭാഗ്യവാൻ, ഭാഗ്യവതി, അതും കൂടി ഒന്ന് നോക്കിയതിന് ശേഷം.
ചടങ്ങിൽ ഓണം സെയിലിന്റെ ഭാഗമായുള്ള ഡയമണ്ട് നെക്ലേസിന്റെ നറുക്കെടുപ്പ് നടന്നു. രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഒൻപത് നമ്പർ കൂപ്പൺ സ്വന്തമാക്കിയ കാഞ്ഞങ്ങാട് സ്വദേശിനിയായ രാജേശ്വരിയാണ് വിജയിയായത്. News bureau, Kanhangad.